പൗരസ്ത്യ ഓർത്തഡോക്സ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷൻ വാർഷിക സമ്മേളനവും സംയുക്ത റാലിയും നടത്തി. കുണ്ടറ തൃപ്പിലഴികത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനം, ആദരവ്, സമ്മാനദാനം എന്നിവ നടന്നു.
പൗരസ്ത്യ ഓർത്തഡോക്സ് സിറിയൻ സൺഡേ സ്കൂൾ കൊല്ലം ഭദ്രാസനത്തിന്റെ അൻപത്തിരണ്ട് വർഷത്തിന്റെ വാർഷിക സമ്മേളനവും.
പൗരസ്ത്യ ഓർത്തഡോക്സ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ കുണ്ടറ ഡിസ്ട്രിക്ട് വാർഷിക സമ്മേളനവും സംയുക്ത റാലിയും നടത്തി. തൃപ്പുലഴികം സെന്റ് തോമസ് പുത്തൻപള്ളി ആൻഡ് സെന്റ് തോമസ് സെഹിയോൻ ചർച്ചിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സൺഡേ സ്കൂൾ കൊല്ലം മെത്രാസന വൈസ് പ്രസിഡന്റ് ഫാദർ ബിജു സോളമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ഒ എസ് എസ് ഐയുടെ സൺഡേ സ്കൂൾ ദിനമായി ആഘോഷിക്കുന്ന ദിവസം തന്നെ ഈ വാർഷിക സമ്മേളനത്തിനായി തെരഞ്ഞെടുത്തു എന്നുള്ളതും, അതായത് സ്വർഗാരോഹണ പെരുന്നാളിനും പെന്തിക്കോസ്തി പെരുന്നാളിനും ഇടയിലുള്ള ഞായറാഴ്ചയാണല്ലോ സൺഡേ സ്കൂൾ ദിനമായി ഒ എസ് എസ് ഐ ആഘോഷിക്കുന്നത്. ആ വിധത്തിൽ സൺഡേ സ്കൂൾ ദിനം തന്നെ നമുക്ക് ഇന്ന് തെരഞ്ഞെടുക്ക തെരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം സാധിച്ചു എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ അനുഭവമാണ്.
Sunday school Kundara district president father Geevarghese Philip അധ്യക്ഷത വഹിച്ചു. സെന്റ് തോമസ് സെഹിയോൻ ചർച്ച് വികാരി ഫാദർ ജോർജി കെ അലക്സ് സ്വാഗതം പറഞ്ഞു. Sunday school Kundara district inspector Shiny John Panicker വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Father Jibu Solomon, Binu G Varghese, Samsy John, father P T Shajan, Robin P Alex, Saji Pappachan, Biju V Thomas, Bijoy V Thomas, Mathunni Panicker T തുടങ്ങിയവർ പങ്കെടുത്തു. ആദരിക്കൽ, പുരസ്കാര വിതരണം, സമ്മാനദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. News bureau, Kundara.